ഉമ്മി, വാട്ടർ വാട്ടർ ആവശ്യമില്ല.
തന്നെ.
എന്ത് ജ്യൂസാ? Mango pulp.
അസ്സലാമലൈക്കും. Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, ഇന്നൊരു കുഞ്ഞു നോമ്പ് തുറയുടെ വ്ളോഗാണ് കാണിക്കുന്നത്. മോളുടെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് ഇന്നലെ ഒരു ചെറിയ നോമ്പ് തുറ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ മെയിൻ കോഴ്സായിട്ട് പാസ്തയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വൈറ്റ് സോസിൻ്റെയും റെഡ് സോസിൻ്റെയും രണ്ട് ടൈപ്പിലുള്ള പാസ്തയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം വെള്ളത്തിൽ പാസ്ത ഇട്ടിട്ട് ഒന്നങ്ങ് വേവിച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ബാക്കിയുള്ള സ്നാക്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ബോയിൽ ചെയ്യാൻ വെച്ച സമയം കൊണ്ട് നമ്മൾ റൂഹഫ്സയുടെ സിറപ്പ് ഒഴിച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് റോൾ ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഇതിലുള്ള റെസിപ്പീസ് മുഴുവനായിട്ട് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടതാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വ്ളോഗിൽ കാണിക്കുന്നില്ല. ജസ്റ്റ് എന്തൊക്കെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് മാത്രമേ ഞാൻ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറിജിനൽ വീഡിയോ കണ്ടു നോക്കിയാൽ മതിയേ. ഇതിപ്പോൾ നമ്മൾ റൂഹഫ്സയുടെ സിറപ്പ് ഒഴിച്ചിട്ടുള്ള ആ ഒരു പിങ്ക് കളറ് ബ്രെഡ് റോൾ ഉണ്ടായിരുന്നില്ലേ, അത് തയ്യാറാക്കിയതാണ്. അതിൽ ഞാൻ അന്ന് ഇട്ടതിൽ ബനാന ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ജസ്റ്റ് ആ ഒരു തേങ്ങ മാത്രം ചേർത്തിട്ട് കുറച്ച് വാൾനട്ടും അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും അതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഞ്ചസാരയും തേങ്ങയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ ഫില്ലിങ് അവിടെ റെഡിയാക്കി വെക്കുക. എല്ലാത്തിൻ്റെയും ഫില്ലിങ് ആദ്യം ഒന്നങ്ങ് റെഡിയാക്കി മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈം ആവുന്ന സമയത്താണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. റോളിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ തരി കാച്ചുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോമ്പിന് ഉണ്ടാക്കുന്ന തരി കാച്ചിയതുണ്ടല്ലോ, ഇതിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ റമദാനിലെങ്ങാനും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പാലൂത ഉണ്ടല്ലോ, കണ്ണൂർ സ്പെഷ്യൽ പാലൂത, അതിൻ്റെ റെസിപ്പിയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. തരി കാച്ചിയത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറിയുള്ളിയൊക്കെ ഒന്നങ്ങ് വറുത്തതിന് ശേഷം റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്നങ്ങ് വറുത്തെടുത്തിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ പാലിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ചേർത്തിട്ട് ചെയ്യുമ്പോഴായിരിക്കും. ഇതിപ്പോൾ ഞാൻ സാധാരണ നോർമൽ പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ഏലക്കാപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ആ ഒരു റവ ഒന്നങ്ങ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ.
ഇനിയിപ്പോൾ ഇതാ സ്പ്രിംഗ് റോളിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കിയതാണ് ഇത്. ഇതിൽ നമ്മൾ ഓയിൽ ഒരു മീഡിയം സൈസുള്ള സവാളയും ഇഞ്ചി, പച്ചമുളക് ഇവയൊക്കെ ആദ്യം ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കേബേജും ക്യാരറ്റും ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് ഇത്. ചിക്കൻ്റെ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്താൽ നമ്മുടെ ആ ഒരു സ്പ്രിംഗ് റോളിൻ്റെ ഫില്ലിങ് റെഡിയായി കിട്ടും. ഇനി നമ്മൾ ചീസ് വെച്ചിട്ടുള്ള ആ ഒരു ബന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ബട്ടറിൽ കുറച്ച് നമ്മുടെ ഗാർലിക് ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും പാലും ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും ആ ഒരു സോസ് റെഡിയായി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബോൺലെസ് ചിക്കൻ ഇതിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ആ ഒരു ബന്നിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്ങും റെഡിയായി കിട്ടും. അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബന്ന് അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നല്ലോ. ഇന്ന് ഞാൻ ചെറിയ ചെറിയ ബന്നാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു ചെറിയ ബന്നെടുക്കുമ്പോഴേക്കും. പിന്നെ ഇതിൽ കുറച്ച് ഒറിഗാനോ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതൊന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഒരു 5 തരം സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ 5 വിഭവങ്ങളും നമ്മൾ ജസ്റ്റ് എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കാതെ എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ, ഞാനിപ്പോൾ ഈ കിച്ചണിലേക്ക് ഇറങ്ങിയത് തന്നെ ഒരു 2 മണിക്ക് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു 2 മണി മുതൽ 5:30 വരെ ഈസി ആയിട്ട് എനിക്ക് എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് ആ ഒരു എയർ ഫ്രയറിൽ വെച്ചിട്ട് ഓയിൽ കുടിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരില്ല. ജസ്റ്റ് ഫില്ലിങ്ങൊക്കെ ഒന്ന് ആദ്യം ഒന്നങ്ങ് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഓരോ റെസിപ്പി വീതം എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ സംഭവങ്ങൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഓരോന്നിൻ്റെയും ടൈമർ കുറച്ച് മാറ്റം വരും കേട്ടോ. നമ്മൾ സ്പ്രിംഗ് റോളിനുള്ള ടൈം ആയിരിക്കില്ല ഈ ഒരു ബ്രെഡൊക്കെ പെട്ടെന്ന് കുക്കാവുന്നതാണല്ലോ. അപ്പോൾ അതിനൊക്കെ ജസ്റ്റ് ഒരു 5 മിനിറ്റ്സൊക്കെ വേണ്ടുള്ളൂ. ആ മുകളിലത്തെ ആ ഒരു ചീസ് ഒന്ന് മെൽട്ടാക്കി കിട്ടാൻ മാത്രമേ വേണ്ടൂ. അപ്പോൾ അതിൻ്റെ ടൈം മാത്രമേ മാറ്റുള്ളൂ. അതൊക്കെ ഞാൻ ആ ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ ടൈമും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആ ഒരു വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളേ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ബന്ന് ചീസൊക്കെ വെച്ചിട്ട് ഒന്നങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതൊന്നങ്ങ് ബേക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മൾ സ്പ്രിംഗ് റോൾ ഉണ്ടല്ലോ, സ്പ്രിംഗ് റോളല്ല, സ്പ്രിംഗ് റോളിന് പകരം ജസ്റ്റ് ഒന്ന് ഷേപ്പ് മാറ്റിയിട്ട് ഇതുപോലെ ഓരോ റിങ് റിങ് ആയിട്ട് ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. സാധാരണ സ്പ്രിംഗ് റോളിനേക്കാൾ ടേസ്റ്റാണ്. പിന്നെ നല്ല ടേസ്റ്റുള്ള ഫില്ലിങ്ങുമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്, ആ ഒരു സോയാ സോസൊക്കെ ചേർത്തിട്ടുള്ള. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ആ ഒരു റൂഹഫ്സയുടെ ബ്രെഡ് റോൾ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി എടുക്കുന്നുണ്ട്, ഈസി ആയിട്ട് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പരത്തി എടുത്തിട്ട് മൈദപ്പൊടിയിലോ അല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളം ഉണ്ടല്ലോ, ആ ഒരു പച്ചവെള്ളം ജസ്റ്റ് ഒന്നങ്ങ് എഡ്ജിലായിട്ട് ടച്ച് ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഒരു കുഴിയുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു റൂഹഫ്സയുടെ സിറപ്പ് നമ്മൾ കഴിക്കുന്ന സമയത്ത് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ആ ബ്രെഡ് പെട്ടെന്നങ്ങ് കുതിർന്ന് പോകും. ഇനി നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ഞാനിപ്പോൾ കട്ട്ലേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ഇതിപ്പോൾ നമുക്ക് വേസ്റ്റായി പോവേണ്ട ആവശ്യം വരില്ല. ജസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്ക് നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത ഭാഗം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡിൻ്റെ സൈഡ് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളം, നമ്മുടെ നോർമൽ വാട്ടർ മതി, ചൂടുവെള്ളമൊന്നും വേണമെന്നില്ല. എന്നിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം കൂടിപ്പോവരുത്, ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കുതിർന്ന് പോകും. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അതൊന്ന് കുഴച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് റവ ഉണ്ടല്ലോ, തരി, നമ്മുടെ ആ ഒരു റവ ഒരിത്തിരി ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, ഒരുപാട് ഇട്ടാൽ അത് പെട്ടെന്ന് അങ്ങ് ഹാർഡായി പോകും ആ ബോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒരിത്തിരി റവയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് കുഴച്ച് വെക്കുക. ഒരു 1-2 മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്, ആ ഒരു ഡോ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ. എന്നിട്ട് നമ്മൾ ഫില്ലിങ്ങിനായിട്ട് നമ്മൾ നേരത്തെ സ്പ്രിംഗ് റോളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം ഫില്ലിങ് തന്നെയാണ് ഇതിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് ഉണ്ടല്ലോ, ആ ഒരു ചീസ് വെച്ചിട്ടാണ് ഈ ഒരു ബ്രെഡ് ബോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം കയ്യിലൊരിത്തിരി ഓയിൽ തടവിയതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. നല്ല ചീസി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചീസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ഒരു മൊസറല്ല ചീസും വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്നങ്ങ് റോൾ ചെയ്തിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾ ഓയിൽ ഫ്രൈ ചെയ്തെടുത്താലും കുഴപ്പമില്ല, ഇത് നമുക്ക് ഒട്ടും എണ്ണ ഒന്നും കുടിക്കാത്തൊരു സംഭവമാണ്. ഞാനിപ്പം ഒട്ടും ഓയിൽ ഇല്ലാതെയാണ് എല്ലാ സ്നാക്സും ഉണ്ടാക്കിയെടുക്കുന്നത്. ജസ്റ്റ് ഇതൊന്നങ്ങ് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഓരോ ബോൾസും എടുത്തിട്ട് ഒന്ന് കോൺഫ്ലോറിൻ്റെ പൗഡറിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നങ്ങ് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ മൈദയുടെ ആ ഒരു മിക്സ്, മൈദയുടെ മിക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് മുട്ടയുടെ കട്ട്ലേറ്റിനൊക്കെ ആക്കുന്നത് പോലെ മുട്ടയുടെ മിക്സിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലൊന്നങ്ങ് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് എയർ ഫ്രയറിലിട്ടിട്ട് ഒന്നങ്ങ് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ കട്ട്ലേറ്റും എയർ ഫ്രയറിൽ ചെയ്തെടുത്തപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് കട്ട്ലേറ്റും ഇതുപോലുള്ള ബ്രെഡിൻ്റെ ഐറ്റംസൊക്കെ ഓയിലിടുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിക്കുന്ന പ്രശ്നമൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാം. ഇത് അതിൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഈസി ആയിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് സമൂസയാണ്, ചിക്കൻ സമൂസ. അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. ഒന്നുമില്ല, നമ്മൾ സാധാരണ ചിക്കൻ സമൂസയിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ വഴറ്റിയിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് ഒരിത്തിരി കാബേജും ക്യാരറ്റും ഒന്നങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും ഒന്നിട്ടിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഓരോ സമൂസ ഷീറ്റിലും ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒന്നങ്ങ് മടക്കിയെടുത്താൽ നമ്മുടെ ഈ ഒരു സമൂസ റെഡിയായി കിട്ടും. പിന്നെ ഇത് നമ്മൾ ലാസ്റ്റ് ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു മൈദ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വെറും വെള്ളം വെച്ചിട്ടോ ഒന്നങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. സമൂസ ഫോൾഡ് ചെയ്തെടുക്കുന്നതിൽ അത്ര എക്സ്പെർട്ട് ഒന്നുമല്ല കേട്ടോ ഞാൻ. പിന്നെ നമ്മളിത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം അറിയുന്നത് പോലെ ഒന്നങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിത് ഓയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്താണല്ലോ നല്ല കറക്റ്റായിട്ട് തന്നെ മടക്കിയെടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇത് ഞാൻ എയർ ഫ്രയറിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം എനിക്കറിയുന്നത് പോലെ ഒന്നങ്ങ് മടക്കിയെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി മുഴുവൻ സമൂസയും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പാസ്ത റെഡിയാക്കിയതിന് ശേഷം മാത്രമേ ഇതൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റ് സോസ് പാസ്തയാണ് ആദ്യം തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്യുക, അതിലേക്ക് നമ്മുടെ ഗാർലിക്കും കുറച്ച് പച്ചമുളകും ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ പകുതിയും ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചിക്കൻ കഴുകിയെടുത്തിട്ടുള്ള ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആയിട്ട് നമ്മൾ ക്യാരറ്റ് മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. നമുക്ക് കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ തന്നെയാണ് ഞാനിപ്പോൾ മൈദയുടെ ആ ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ജസ്റ്റ് മൈദ ഒന്നങ്ങ് ഇട്ടിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലോട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അതങ്ങ് തിളപ്പിച്ചെടുക്കുക. ആ ഒരു പാല് കുറുകിയിട്ട് സോസ് ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഇതിലോട്ട് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പാസ്ത ഉണ്ടല്ലോ അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും കുറച്ച് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ആ ഒരു റെഡ് സോസിൻ്റെ പാസ്ത ഉണ്ടാക്കുന്നത് പിന്നെ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നാക്സും കാര്യങ്ങളൊക്കെ ബേക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഇത് ഞാൻ പിന്നെയാണ് റെഡ് സോസ് പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്നങ്ങ് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ നാല് സൈഡ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചീസ് ബോൾ ഉണ്ടല്ലോ, അപ്പോൾ അതിതാ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ ആ ഒരു ചീസിൻ്റെ ചീസി ആയിട്ടുള്ള ഫില്ലിങ്ങൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ ഇത് നമ്മൾ ചൂടോട് കൂടെ കഴിക്കുമ്പോഴായിരിക്കും ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ ജ്യൂസിനായിട്ട് മാംഗോ ജ്യൂസാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ട് കുട്ടികളൊക്കെ ഇരുന്നത് കൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അൽഹംദുലില്ലാ കുഞ്ഞുമക്കളൊക്കെ റാഹത്തായിട്ട് നോമ്പൊക്കെ തുറന്നു. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം നമുക്ക് റമദാനിലെ നോമ്പിൻ്റെ ടൈമിലൊക്കെ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള കടികൾ കൂടുതൽ കഴിക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ലല്ലോ. എന്നാലും നമുക്ക് ആ ഒരു മലബാർ ഏരിയയിലൊക്കെ ഈ ഒരു സ്നാക്സ് ഇല്ലാതെ പറ്റിയില്ല. അപ്പോൾ എണ്ണയിലൊന്നും ഇട്ടിട്ട് കുറേ നേരം പൊരിച്ചെടുക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഇതുപോലുള്ള സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്സ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നമുക്ക് കിച്ചണിൽ നിൽക്കേണ്ട ആവശ്യവും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പീസൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.